100 2030 vision അനുസരിച്ച് 100-ാമത്തെ ഷോപ്പിലേക്കുള്ള ഞങ്ങളുടെ കാൽവെപ്പാണ്. ഞങ്ങൾക്ക് ഊർജം തരുന്നത് ആ സ്ഥലത്ത് താമസിക്കുന്ന മലയാളി സഹോദരി സഹോദരന്മാരാണ്. അവരുടെ സപ്പോർട്ടും ലോക്കൽ സപ്പോർട്ടും ഇവിടെയുള്ള എക്സ്പാട്രിയറ്റ്സിൻ്റെ സപ്പോർട്ടും, ആ സപ്പോർട്ടും ബിസിനസ്സും കൂടിക്കൂടി വരുന്ന, അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ ഷോപ്പുകൾ തുറക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ട് ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ഇ കമേഴ്സിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
റീറ്റെയിൽ സേവനം കൂടുതൽ വിപുലമാക്കി ലുലുവിന്റെ സൗദി അറേബ്യയിലെ 70-ാമത്തെ സ്റ്റോർ തായിഫിൽ തുറന്നു. ജിദ്ദയിലെ UAE consul general Nasser Huwaidan Taiban Ali Al Ketbi, Indian consul general Fahad Ahmed Khan Suri, Lulu group chairman MA Yusuff Ali എന്നിവരുടെ സാന്നിധ്യത്തിൽ Taif mayor Abdullah bin Khamis Al Saidi Lulu hyper മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സൗദി അറേബ്യയുടെ വിഷൻ 2030ന് പിന്തുണയേകി റീറ്റെയിൽ സേവനം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് തായിഫിലെ പുതിയ സ്റ്റോർ. ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് തായിഫിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ലഭിക്കുകയെന്നും പ്രാദേശിക വികസനത്തിനൊപ്പം മികച്ച തൊഴിലവസരം കൂടിയാണ് യാഥാർത്ഥ്യമാകുന്നതെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuff Ali വ്യക്തമാക്കി.
ഒരു ഹിസ്റ്റോറിക്കൽ സിറ്റിയാണ്. ഹിസ്റ്റോറിക്കൽ സിറ്റിയിലാണ് ഞങ്ങൾ ഇന്ന് ബഹുമാനപ്പെട്ട തൈഫ് ഗവർണറെ പ്രതിനിധീകരിച്ചുകൊണ്ട് വന്ന മേയർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇത് ഞങ്ങളുടെ 100 2030 വിഷൻ അനുസരിച്ച് 100-ാമത്തെ ഷോപ്പിലേക്കുള്ള ഞങ്ങളുടെ കാൽവെപ്പാണ്. ഞങ്ങൾക്ക് ഊർജം തരുന്നത് ആ സ്ഥലത്ത് താമസിക്കുന്ന മലയാളി സഹോദരി സഹോദരന്മാരാണ്. അവരുടെ സപ്പോർട്ടും ലോക്കൽ സപ്പോർട്ടും ഇവിടെയുള്ള എക്സ്പാട്രിയറ്റ്സിൻ്റെ സപ്പോർട്ടും, ആ സപ്പോർട്ടും ബിസിനസ്സും കൂടിക്കൂടി വരുന്ന, അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ ഷോപ്പുകൾ തുറക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ട് ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ഇ കമേഴ്സിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് സെപ്പറേറ്റ് ഡിവിഷൻ എല്ലാ റീജിയനിലും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇ കമേഴ്സിൽ നിന്നോ ഡിജിറ്റലൈസേഷനിൽ നിന്നോ ഞങ്ങൾക്ക് പിന്നോട്ട് പോകാൻ സാധ്യമല്ല. കാരണം ഡേ ടു ഡേ അത് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. AI, artificial intelligence മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾ ബാക്കിലേക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങളും മുന്നോട്ട് പോവാണ്. Thank you.
2 ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റിലുള്ള തായിഫ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ മികച്ച നിരക്കിലാണ് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നത്. ഗ്രോസറി, ഫ്രഷ് ഫുഡ് സെക്ഷൻ, വീട്ടുപകരണങ്ങൾ, ഇലക്ട്രോണിക്സ്, ഫാഷൻ ഉൽപ്പന്നങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്റ്റുകൾ, I express തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരം. മികച്ച ഫുഡ് കോർട്ടും സജ്ജമാക്കിയിട്ടുണ്ട്. ഷോപ്പിംഗ് സുഗമമാക്കാൻ ആറ് സെൽഫ് ചെക്കൌട്ട് കൗണ്ടറുകളുമുണ്ട്. 500-ലേറെ വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മികച്ച ഓഫറുകളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിനിടെ ഗിന്നസ് റെക്കോർഡ് നേടിയ ഷാറ്റേഡ് ഗ്ലാസ് ആർട്ടിന് പിന്നിൽ പ്രവർത്തിച്ച സൗദി ലുലു സ്റ്റാഫുകളെ ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali ആദരിച്ചു. സൗദി ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി സൗദി അറേബ്യയ്ക്ക് ആദരമർപ്പിച്ചായിരുന്നു സൗദി ദേശീയ ദിനത്തിന്റെ ഔദ്യോഗിക ചിഹ്നം ആലേഖനം ചെയ്ത കലാസൃഷ്ടി ലുലു യാഥാർത്ഥ്യമാക്കിയിരുന്നത്. ലുലു group executive director Ashraf Ali MA, Saudi Lulu director Muhammad Haris പുതിയ വീട്ടിൽ, ലുലു Saudi Western Province Regional Director Naushad Madathiparambil Ali തുടങ്ങിയവരും ചടങ്ങിൽ ഭാഗമായി.